ഫോട്ടോഗ്രാഫി പഠിക്കാതെ തന്നെ പഴയങ്ങാടി ഏഴോം നെരുവമ്പ്രത്തെ പ്ലസ് ടു വിദ്യാർത്ഥി ആദിൽ ആബിദ ക്യാമറയിൽ പകർത്തിയ ചിത്രങ്ങൾ ആരെയും അത്ഭുതപ്പെടുത്തും. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയോടാണ് ആദിലിന് ഇഷ്ടം. വേൾഡ് ഫോട്ടോഗ്രാഫി ദിനത്തിൽ ആദിൽ പകർത്തിയ ചിത്രങ്ങൾ ഉൾപ്പെടുത്തി പഠിക്കുന്ന സ്കൂളിൽ തന്നെ പ്രദർശനവും സംഘടിപ്പിച്ചു.
പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർമാർ പകർത്തിയെടുക്കുന്ന ചിത്രങ്ങൾ പോലെ മനോഹരം. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയോടാണ് ആദിലിന് താല്പര്യം. പ്രകൃതി മനോഹരമായ ഏഴോത്തെയും കണ്ണപുരം അയ്യോത്തെയും വയലുകളിലെത്തുന്ന അപൂർവ ഇനം പക്ഷികളാണ് ആദ്യം ആദിലിന്റെ ക്യാമറയിൽ പതിഞ്ഞത്. ഫോട്ടോഗ്രാഫറായ പിതാവ് സൈനുൽ ആബിദാണ് വഴികാട്ടിയായത്. ഫോണിൽ ഫോട്ടോ പകർത്തിയായിരുന്നു തുടക്കം. പിന്നെ പിതാവിന്റെ ക്യാമറയിലും. പിന്നീട് സമ്മാനമായി സ്വന്തമായി ക്യാമറ ലഭിച്ചു. അതിനെ പഠിച്ചു. ഇപ്പോൾ യാത്രകൾ ഫോട്ടോകൾ പകർത്താൻ വേണ്ടി മാത്രമായി നടത്താറുണ്ടെന്ന് ആദിൽ പറയുന്നു. വിവിധയിനം പക്ഷികളുടെയും മൃഗങ്ങളുടെയും ചിത്രങ്ങൾ ആദിൽ ക്യാമറയിൽ ഒപ്പിയെടുത്തിട്ടുണ്ട്. വേൾഡ് ഫോട്ടോഗ്രാഫി ദിനത്തിൽ താൻ പഠിക്കുന്ന വാദിഹുദ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രദർശനവും ഒരുക്കി. വാദിഹുദ ഗ്രൂപ്പ് ജനറൽ സെക്രട്ടറി ഫറൂഖ് ഉസ്മാനാണ് പ്രദർശനം ഉദ്ഘാടനം ചെയ്തത്. സ്കൂളിൽ പ്രദർശനം ഒരുക്കിയപ്പോൾ അതുണ്ടാക്കിയ സന്തോഷം ആദിലിന്റെ ചിരിയിലുണ്ട്.
ഫസ്റ്റ് ഉപ്പാൻ്റെ ഫോണിലാണ് ഫോട്ടോ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായത്. പിന്നെ Canon E O S two hundred എന്ന് പറയുന്ന ക്യാമറ ഉപ്പ വാങ്ങിച്ചതിന് ശേഷം അതിൽ നാട്ടിലെല്ലാം എഴോ തന്നെ പോയിട്ട് കുറച്ച് കുറച്ച് പിക്ചേഴ്സ് എടുക്കാൻ തുടങ്ങി. അപ്പോൾ അതിലെല്ലാം നല്ല അപ്രീസിയേഷൻ കിട്ടിയതിന് ശേഷം ഉപ്പ ഒരു വേറെ Nikon D seven five double zero എന്ന് പറയുന്ന ക്യാമറയും പിന്നെ അതിന് ഒരു ടെലി ലെൻസും വൈൽഡ് ലൈഫിന് യൂസ് ചെയ്യാൻ പറ്റുന്നതിന് ഒരു ടെലി ലെൻസും വാങ്ങിച്ച് അതിന് ശേഷമാണ് പിന്നെ ഒരു പ്രൊഫഷണൽ ആയിട്ട് വരാൻ തുടങ്ങിയത്. ഭയങ്കര സപ്പോർട്ടാണ് ഉപ്പ. എല്ലായിടത്തും ഇപ്പം അയ്യോത്ത് പോകുന്നതാണെങ്കിലും കബനി പോയതാണെങ്കിലും മുതുമല പോയതാണെങ്കിലും എല്ലാത്തിനും ഉപ്പ ഒപ്പരം ഉണ്ടാകലുണ്ട്. പിന്നെ ഇത്താത്തയും അനിയനും ഉമ്മയും എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്.
മാതാപിതാക്കളായ സൈനുൽ ആബിദും സി താഹിറയും സഹോദരങ്ങളായ ഷാന ആബിദും ഷാദിൻ ആബിദും പൂർണ്ണ പിന്തുണയുമായി കൂടെയുണ്ടെന്ന് ആദിൽ പറയുന്നുണ്ട്. ആ പിന്തുണ ഇനിയും ഉണ്ടാവുമെന്ന് മാതാപിതാക്കളും പറയുന്നുണ്ട്.
ഇത് നമ്മൾ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നതായിരുന്നു. ഓരോ ഇതുണ്ടാവുമല്ലോ, നിയമം നിയമത്തുണ്ടാവുമല്ലോ എവിടെയാണെന്നുള്ളത്. ഇവിടെ ഇപ്പോൾ ഒരു തുടക്കമാണ്. ഇനിയും കുറച്ച് ഫോട്ടോസും കൂടി പ്രിന്റ് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പം നാട്ടിൽ പിന്നെ കൂട്ടുകാരൊക്കെ ആയിട്ട് ഇവ ഇവനെ ഈ ഫോട്ടോഗ്രാഫിയിലേക്ക് നല്ല സപ്പോർട്ടൊക്കെ ചെയ്യുന്ന ഒരു അവിനാഷ് രാജേന്ദ്രനുണ്ട്. അദ്ദേഹത്തിൻ്റെ അനുജനും ഫോട്ടോഗ്രാഫറാണ്. അപ്പം അവരൊക്കെ ചേർന്നിട്ട് ഒരു ഫോട്ടോഗ്രാഫി മൂന്ന് പേരുടെയും ഫോട്ടോസൊക്കെ വെച്ചിട്ട് ചെയ്യാനുള്ള പരിപാടിയുണ്ട്. ഇനിയും അവനെ ഈ മേഖലയിൽ തന്നെ മുന്നോട്ട് പോയിക്കോട്ടെ എന്ന് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു.
സ്കൂൾ അധികൃതരിൽ നിന്ന് ലഭിക്കുന്ന സപ്പോർട്ടും ഏറെ വിലപ്പെട്ടതെന്ന് ആദിൽ. ആദിലിനെ പോലൊരു വിദ്യാർത്ഥി സ്കൂളിലുള്ളത് അഭിമാനമെന്ന് പ്രിൻസിപ്പൽ പി കെ സജിത് കുമാറും vice principal S V P ഷുഹൈബും പറയുന്നു.
അപ്പോൾ ഇങ്ങനൊരു വേൾഡ് ഫോട്ടോഗ്രാഫിക് ഡേയിൽ അതിൽ കുറച്ച് ഫോട്ടോഗ്രാഫി എടുത്തിട്ടുണ്ട് എന്നുള്ളൊരു ആശയങ്ങൾ താഹിറ മാഡം പറഞ്ഞ സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞു, ഓക്കെ, നമ്മുടെ സ്കൂളിൽ അത് അറേഞ്ച് ചെയ്യാന്നുള്ളതിൻ്റെ പേരിലാണ് ഈ ഒരു ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് രാവിലെ തന്നെ നമ്മുടെ മാനേജ്മെന്റിന്റെ എല്ലാ മെമ്പേഴ്സും ഇവിടെ ഉണ്ടായിരുന്നു. വളരെ ഹാപ്പിയാണ്. ഇത് കണ്ടതിന് ശേഷമാണ് ശരിക്കും ബാക്കിയുള്ള കുട്ടികളൊക്കെ ആകെ എക്സൈറ്റഡ് ആയിരിക്കുകയാണ്. ക്ലാസ്സിൽ പൊതുവെ സൈലന്റ് ആണ്, പഠിക്കാൻ ആള് നല്ല മിടുക്കനാണ്.
ആദിലിന്റെ ഫോട്ടോ പ്രദർശനം കണ്ട വിദ്യാർത്ഥികൾക്കും മികച്ച അഭിപ്രായമായിരുന്നു. മുന്നോട്ടുള്ള യാത്രയിൽ ഈ പ്രദർശനം ആദിലിന് ഒരു പ്രചോദനമാകും. News bureau, Pazhayangadi.